കെടിയുസിഎം തിടനാട് മണ്ഡലം കൺവെൻഷനും മുതിർന്ന തൊഴിലാളികളെ ആദരിക്കലും കെ എം മാണി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തിടനാട് ടൗണിലൊരുക്കിയ കെ എം മാണി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം പ്രകടനമായാണ് കൺവെൻഷൻ വേദിയിലേക്ക് പ്രവർത്തകരും എംഎൽഎയും എത്തിയത്. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കെടിയുസിഎം തിടനാട് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് അഴകത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് എം കോട്ടയം ജില്ലാ പ്രസിഡന്റും എൽഡിഎഫ് ജില്ലാ കൺവീനറുമായ പ്രൊഫസർ ലോപ്പസ് മാത്യു മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചു. കെടിയുസിഎം സംസ്ഥാന സെക്രട്ടറി ജോസുകുട്ടി പൂവേലിൽ, പാർട്ടി നിയോജക മണ്ഡലം ട്രഷറർ മാത്യു ജെയിംസ് വെള്ളുക്കുന്നേൽ, കെടിയുസി മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് ജോസ് വലിയ വീട്ടിൽ, കേരള യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബേഷ് അലോഷ്യസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വിജി ജോർജ്, ജോയ്ച്ചൻ കാവുങ്കൽ, ഷെറിൻ പെരുമാക്കുന്നേൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കെടിയുസിഎം ഭാരവാഹികളായ ടി കെ സത്യൻ, രാജു അഞ്ചാനിൽ, ബിജു കാക്കാനിയിൽ, സിബി പല്ലാട്ട് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, പാലാ.